Bigg Boss Malayalam season 7 രേണുവിനെ ഒരു കാര്യത്തിൽ സമ്മതിക്കാതിരിക്കാൻ വയ്യ. ഇത്രയും ആക്റ്റീവ് അല്ലാത്ത അല്ലെങ്കിൽ ഒരു പണിയും അവിടെ ചെയ്യാത്ത ഒരു വ്യക്തി ഏകദേശം 32 ദിവസത്തിന് ശേഷം ആവുന്നു ഇന്നും അവിടെ തുടരുന്നത്. രേണുവിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. മസ്താനി വന്നപ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഈ ഒരു 73 ക്യാമറയിലും പെടാതെ എങ്ങനെ ഇങ്ങനെ ജീവിക്കാൻ പറ്റുന്നു അതിൻ്റെ അകത്ത്. അതിന് രേണു പറഞ്ഞത് കഴിവെന്നാണ്, മസ്താനി കഴിവ് കേടെന്നും പറഞ്ഞു. പക്ഷെ ഞാൻ പറയുന്നു, ഈ ഒരു 73 ക്യാമറയിലും പെടാതെ അവിടെ വലിയ കോണ്ടന്റ് ഒന്നും കൊടുക്കാതെ ഒരു പ്രശ്നങ്ങളിലും ഇടപെടാതെ തിന്നുകയും മുടി കെട്ടുകയും മേക്കപ്പ് ഇടുകയും ഉറങ്ങുകയും മാത്രം ചെയ്യുന്ന രേണു ഈ ഒരു 32 ദിവസം നിൽക്കാൻ സാധിച്ചെങ്കിൽ അത് രേണുവിൻ്റെ കഴിവ് തന്നെയാണ്. എനിക്ക് തോന്നുന്നില്ല ഈ ആഴ്ചയും രേണു ബിഗ് ബോസിൽ നിന്നും പുറത്തു പോകുമെന്ന്. കൂടുതലും സാധ്യത ചിലപ്പോൾ ഒനീലിനായിരിക്കാം, അല്ലെങ്കിൽ റണ ഫാത്തിമയ്ക്കൊക്കെ ആയിരിക്കാം. പക്ഷേ രേണു ഈ ആഴ്ചയും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രേണുവിന് വീട്ടിൽ പോകണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ ബിഗ് ബോസിന്റെ ആരാധകർ രേണുവിനവിടെ പിടിച്ചു നിർത്തും. മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ എത്രമാത്രം കഷ്ടപ്പെടുകയും ആക്ടിവിറ്റികളൊക്കെ ചെയ്തിട്ടാണ് ഒരു നല്ലൊരു പേര് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതെന്നറിയാം. പക്ഷേ രേണുവിന് ഇതൊന്നും വേണ്ട, ഒന്നും ചെയ്യാതെ തന്നെ നിൽക്കാം. പക്ഷേ ഇന്നലത്തെ വീക്ക്ലി ടാസ്കിൽ എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് രേണുവിന്റെ പെർഫോമൻസിനെ കുറിച്ച് എങ്ങനെയാണ് പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.